നമസ്കാരം. സ്വർഗം ആ വാക്ക് കേൾക്കുമ്പോൾ ചിലർ ചിരിക്കും. സ്വർഗമുണ്ടോ? സ്വർഗമുണ്ട്. സംശയമുള്ളവരോട് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, സ്വർഗമില്ലെങ്കിൽ നീ മൃഗത്തെ പോലെ ജീവിക്കുക. നീ മൂല്യങ്ങൾക്ക് വേണ്ടി ജീവിക്കേണ്ട. നീ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മനുഷ്യന് സന്തോഷം വേണം, സമാധാനം വേണം. ആ സന്തോഷവും സമാധാനവും ലഭിക്കണമെങ്കിൽ ശരിയായ ധാർമ്മികത വേണം എന്ന് നീ ചിന്തിക്കുന്നുണ്ടെങ്കിൽ സ്വർഗമെന്ന് പറയുന്ന യാഥാർത്ഥ്യമുണ്ട്. എങ്കിൽ ആ സ്വർഗം എങ്ങനെയാണ് കുടുംബത്തിലുണ്ടാകുന്നത്? എങ്ങനെയാണ് അയൽവക്ക ബന്ധങ്ങളിൽ ഉണ്ടാകുന്നത്? എങ്ങനെയാണ് സമൂഹത്തിലുണ്ടാകുന്നത്? അത് വ്യക്തമാക്കുന്ന വളരെ ലളിതമായി മുന്നോട്ട് പോകുന്ന ഒരു സിനിമയാണ് സ്വർഗം എന്ന് പറയുന്നത്. തീർച്ചയായും ഇതൊരു അടിപൊളി സിനിമയൊന്നുമല്ല. അടിപൊളി എന്ന് പറയുമ്പോൾ ഇവിടെ വലിയ രക്തച്ചൊരിച്ചിലുകളും കൊലപാതകങ്ങളും ജഡികതയുടെ പേക്കൂത്തുകളൊന്നും ഇതിനകത്ത് കാണുകയില്ല. മറിച്ച് നഷ്ടപ്പെട്ടു പോയ സമൂഹത്തിൽ ഇന്ന് നഷ്ടപ്പെട്ടു പോയ കുടുംബ ജീവിതത്തെ, അയൽവക്ക ബന്ധത്തെ എങ്ങനെ വീണ്ടും കണ്ടെത്തണം, അതാണ് ഈ സിനിമ കാണിക്കുക. ഇതെന്തല്ല എന്നുകൂടി ഒന്ന് പറഞ്ഞു കൊള്ളട്ടെ. ഇത് പണമുണ്ടാക്കാനുള്ള ഒരു കലയല്ല. ഇതിൻ്റെ നിർമ്മാതാക്കൾക്ക് പണമുണ്ടാക്കാനെന്ന ലക്ഷ്യമില്ലായിരുന്നു. ഉണ്ടായിരുന്നുവെങ്കിൽ ഇവിടെ അടിപൊളി സീനുകൾ ഉണ്ടാക്കാമായിരുന്നു. കുട്ടികളുടെ പ്രേമബന്ധത്തിൽ അവരുടെ ഭാവനകൾ കാണിക്കാമായിരുന്നു. പണം കുന്നുകൂടിയപ്പോൾ മറ്റു കുപ്പികൾ പൊട്ടിക്കുന്ന രംഗങ്ങൾ കാണിക്കാമായിരുന്നു. വാഗമണിലെ യുവതി യുവാക്കൾ ചെയ്തു കൂട്ടുന്ന തെറ്റുകളെ വർണ്ണിച്ച് കാണിക്കാമായിരുന്നു. അങ്ങനെ മസാലകൾ ഒത്തിരി ചേർക്കാൻ സാധിക്കുന്ന രംഗങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വളരെ ലളിതമായി കുടുംബസമേതം പോയി കാണാൻ സാധിക്കുന്ന ഒരു സിനിമ. ഞാൻ ഈ സിനിമ കാണാനായിട്ട് പോയത് എൻ്റെ പൗരോഹിത്യ വസ്ത്രത്തിലാണ്. എനിക്ക് അഭിമാനമുണ്ട് അതിൽ. കാരണം അങ്ങനെ ഒരു സിനിമയാണിത്. കുടുംബസമേതം മൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള എത്ര സിനിമകൾ ഇന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെയുള്ള സിനിമകൾ ഉണ്ടായേ മതിയാകൂ. നമ്മൾ ഓർക്കണം, ഒരു കല എന്ന് പറയുന്നത് പോലും പണസമ്പാദനത്തിനുള്ള വഴിയല്ല. കല എന്ന് പറയുന്നത് കലയിലൂടെ മൂല്യങ്ങൾക്ക് പ്രോത്സാഹനം നൽകലാണ്. ഇന്ന് സിനിമാ ലോകത്ത് നഷ്ടപ്പെട്ടെങ്കിൽ ഇതാ അതിലേക്കുള്ളൊരു തിരിച്ചുവരവാണ് നമ്മളിവിടെ കാണുന്നത്. ആ സിനിമയുടെ ആരംഭം വളരെ മനോഹരമായി. അതിരാവിലെ ഉണരുന്ന ഒരു കുടുംബം, അതിരാവിലെ ഉണർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ഒരു വല്യമ്മച്ച വല്യമ്മച്ചി, മക്കളും ഓരോരോ ജോലികളിൽ വ്യാപൃതരാകും.
ഇന്ന് അത് നമുക്ക് നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. പൊതുവായി നമ്മൾ കാണുന്നത് ഒരു ഇടത്തര കുടുംബം അധ്വാനിച്ച് ജീവിക്കുന്നു. അതോടൊപ്പം പണം കുന്നുകൂടിയപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വലിയ മതിലുണ്ടാക്കി, കമ്പ്യൂട്ടർ കൊണ്ട് നിയന്ത്രിക്കുന്ന വലിയ ഗേറ്റും ഉണ്ടാക്കി ജീവിക്കുന്ന ഒരു ഭാര്യയും ഭർത്താവും. അമ്മയെ വൃദ്ധസദനത്തിലെ ആക്കിയിട്ടുണ്ട്. ഓൾഡ് ഏജ് ഹോം എന്ന മനോഹര പേര് അതിനുണ്ടെന്ന് മാത്രം. പക്ഷേ പിന്നീട് ആ സിനിമയിലൂടെ അവതരിപ്പിക്കുക, ഓൾഡ് ഏജ് ഹോമിൽ ആയിരിക്കുന്ന അമ്മച്ചിയാണ്, വല്യമ്മച്ചിയാണ് മരുമകൾക്ക് അസുഖമുണ്ടായപ്പോൾ വീട്ടിലേക്ക് തിരിച്ചു വന്ന് മരുമകളെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് വല്യമ്മച്ചി പറയുക. അപ്പോൾ വലിയ പണമുണ്ടായ, ഒത്തിരി പണമുണ്ടായത് കൊണ്ടോ പണത്തിൻ്റെ പണം കൊണ്ട് സന്തോഷിക്കാൻ ശ്രമിച്ചാലോ സന്തോഷം ഉണ്ടാവുകയില്ല. ഈ ആധുനിക ലോകത്ത് റോബോട്ടുകളെ വെച്ചു കാര്യങ്ങൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അത് കുടുംബജീവിതത്തെ തകർത്ത് കളയുമെന്ന് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു ഭാഗമാണ് പാവപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു വിവാഹം ഉണ്ടായപ്പോൾ ആ വിവാഹത്തിനായിട്ട് അയൽവാസികളെല്ലാവരും സഹ സഹകരിക്കുകയാണ്. വികാരിച്ചൻ ഒരു സാമ്പത്തിക സഹായം കൊടുക്കുകയാണ്. കുടുംബം ഒരുമിച്ചാണ് അവിടെ ആഘോഷം നടത്തുന്നത്. ഇന്നതൊക്കെ നഷ്ടപ്പെട്ടു പോയ മൂല്യങ്ങളല്ലേ? ഇവിടെ പുരോഹിതന്റെ ആ ഭാഗം ഒരു വലിയ സിനിമാ നടനാണ് അത് അഭിനയിച്ചതെങ്കിലും ഒരു സാധാരണ വൈദികനായിട്ട് കുടുംബങ്ങളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കുന്നു. എന്നാൽ അമിതമായിട്ട് ഇടപെടുന്നില്ല, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുന്നു, അത്രമാത്രം. മാത്രമല്ല, പുരോഹിതൻ തൻ്റെ പുരോഹിത വസ്ത്രത്തോട് കാണിക്കുന്ന ബഹുമാനം, പുരോഹിത വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം നടക്കാനിറങ്ങുന്നത് പോലും. ഒരുപക്ഷെ അത് അധികമാണെന്ന് തോന്നാം. പക്ഷേ പൗരോഹിത്യ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ള പുരോഹിതൻ നടക്കാനിറങ്ങുമ്പോൾ അതും ജനങ്ങളുമായിട്ട് കണ്ടുമുട്ടി കുശലം പറയാനുള്ള സന്ദർഭമായിട്ട് ഈ സിനിമ അവതരിപ്പിക്കുന്നുണ്ട്. അങ്ങനെ മാറി വരുന്ന ഈ സാഹചര്യത്തിൽ സമ്പത്തിന്റെ പേരിൽ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധവും പുരോഹിതനും ജനങ്ങളും തമ്മിലുള്ള ബന്ധവും ഒക്കെ അകന്നു പോകുന്ന ഈ കാലഘട്ടത്തിൽ ലാളിത്യത്തിലേക്കും ഗ്രാമീണ അന്തരീക്ഷത്തിലേക്കും ഇറങ്ങി വന്നുകൊണ്ട് നഷ്ടപ്പെട്ടു പോയ ആ കുടുംബ അയൽവക്ക സാമൂഹ്യ ബന്ധങ്ങളെ വീണ്ടും കണ്ടെത്താനായിട്ട് പ്രേരണ നൽകുന്ന മനോഹരമായ സുന്ദരമായ കുടുംബം ഒരു സിനിമ. ഇന്ന് കുടുംബം ഒരുമിച്ച് ഒരു സിനിമയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും അതുപോലെയുള്ളൊരു നല്ല സിനിമ കണ്ടെത്താൻ ബുദ്ധിമുട്ടുണ്ട്. ഇവിടെ കുടുംബങ്ങൾക്ക് കുടുംബജീവിതത്തിൻ്റെ ഊഷ്മളത നൽകുവാൻ മക്കൾക്കും മാതാപിതാക്കൾക്കും പ്രായമായിട്ടുള്ളവർക്കും എല്ലാം സഹായകമായിരുന്ന ഒരു സിനിമയാണ്. അതെ, ഭൂമിയിലെ സ്വർഗമാണ് ആ കുടുംബം. ആശയത്തെ ലളിതമായി, മനോഹരമായി, സുന്ദരമായി അവതരിപ്പിക്കുന്ന ആ സിനിമ. ഇതിൻ്റെ നിർമ്മാതാക്കൾക്കും സംവിധായകനും അഭിനേത അഭിനേതാക്കൾക്കും എല്ലാം ഒരായിരം മംഗളങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ.